തിങ്കൾ ശനി ദിവസങ്ങളിൽ പഴം പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
വട്ടേനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പഠന സാമഗ്രികൾ വിതരണം ചെയ്തു. റിട്ടയർഡ് ഡിഇഒ ബാലൻ മാസ്റ്റർ വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ വട്ടേനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ചിരുന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഇന്റർവെല്ലിന്റെ നേതൃത്വത്തിലാണ് പഠന സാമഗ്രികൾ വിതരണം ചെയ്തത്. കൂട്ടായ്മ ചെയർമാൻ ഷെരീഫ് തട്ടേത്താഴത്തിന്റെ അധ്യക്ഷതയിൽ റിട്ടയർഡ് ഡി ഒ ബാലൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഹുസൈൻ തട്ടേത്താഴത്ത്, ചന്ദ്രൻ master Thachoth, Nawaz K V, Ummer K Kakkattiri, Rashid K V, Vipin Das T K എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. ഈ ബാച്ചിന്റെ സ്കൂൾ കാലഘട്ടത്തിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ മക്കളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കാണ് പഠന സാമഗ്രികൾ നൽകിയത്.
തൊണ്ണൂറ്റെട്ട് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെയുള്ള ആറ് ബാച്ചുകളുടെ ഒത്തുകൂടൽ മഹത്തായ ഒരു എന്താ പറയുക ഒരു സംഗമം. അത് സംഘടിപ്പിക്കുന്ന വിവരം പറഞ്ഞപ്പോൾ ഞാൻ ഷെരീഫിനോട് ചോദിക്കുകയുണ്ടായി. ഷെരീഫാണ് ഇതിൻ്റെ ചെയർമാൻ എന്നും ഇതിൻ്റെ ആണിക്കല്ല് എന്നൊന്നും അന്ന് അത്ര അറിയില്ല. പിന്നെ ഞാൻ ഷെരീഫിനോട് ഞാൻ ചോദിക്കുകയുണ്ടായി, എന്താണ് നിങ്ങളുടെ പരിപാടി? അപ്പോൾ ഷെരീഫ് ഇങ്ങനെ ചുരുക്കത്തിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് പറഞ്ഞു, നിങ്ങൾ അധ്യാപകർക്ക് വേണ്ടിയൊന്നുമല്ല ചെയ്യുക. അധ്യാപകർ അവരിന്ന് ഭൂരിപക്ഷം പേരും ഞങ്ങൾ നയൻറ്റി നയൻ പെർസെൻറ്റും വളരെ സാമ്പത്തികമായിട്ട് വലിയ തെറ്റില്ലാത്ത നിലയിൽ ജീവിച്ചു പോകുന്നു. അതേ സമയത്ത് നിങ്ങളുടെ സഹപാഠികളിൽ പലരുടെയും ജീവിതം നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന കഥകളാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിനാണ് നിങ്ങൾ മുൻതൂക്കം കൊടുക്കേണ്ടത്. ഞാനിത് പറയാനിടയായിട്ടുള്ള കാരണം, അതിനു മുമ്പ് ഞാൻ മൂന്ന് ഒത്തുകൂടലിൽ പങ്കെടുത്തു. അതിൽ മൂന്നിലും അധ്യാപകർക്ക് സാമാന്യം വില പിടിച്ച സമ്മാനങ്ങളായിരുന്നു. ഇപ്പോൾ മാഷന്മാരാണെച്ചാൽ അവർക്ക് നല്ല ഡബിൾ മുണ്ട്, ഇപ്പോൾ മോശമൊന്നുമല്ല, നല്ല വില കൂടിയ ടീച്ചർമാർക്ക് സഹായം.